ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ഒരു ജീവൻ ഭൂവിൽ പിറക്കുമ്പോൾ ഇരു കൈയും നീട്ടി വാങ്ങുന്നീ മാലാഖമാർ. ഒരു ജീവൻ മണ്ണിൽ പൊലിയുമ്പോൾ അരികെ ശാന്തമായി യാത്രയാക്കിടും ഭൂവിലീ മാലാഖമാർ. സ്വന്ത വേദനയതെല്ലാം മറന്ന് സോദരർക്കായി നീക്കിവച്ചിടും ജീവിതം. നൊന്തു നീറുന്ന ജീവിതങ്ങളെ കണ്ണീർ തുടച്ചു നൽകിടുന്നിവർ സാന്ത്വനം.
സേവനം ഈ ജന്മം മോഹനം, ദൈവമേ നന്ദി തൻ സ്നേഹ സങ്കീർത്തനം. Nurses time, nurses time, nurses time, nurses time, nurses time, nurses time. ദൈവം വിളിച്ചിടുന്നു, വിശുദ്ധരായി തീർന്നിടുവാൻ. ദൈവഹിതത്താൽ സേവന വഴിയിൽ മുറിവേറ്റ ജീവനിൽ സൗഖ്യം പകരാൻ.
വേദന തന്നിരുളിൽ കാരുണ്യത്താരങ്ങളാ ലോകം മുഴുവൻ ദീപ്തി പരത്താൻ പോകാം, യേശുവിൻ സാക്ഷ്യം നൽകാൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും ഭുവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Praise the Lord.
Hallelujah.
റോമ എട്ട് ഇരുപത്തെട്ടിൽ ഇപ്രകാരം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ഇന്നത്തെ നേഴ്സസ് ടൈം എപ്പിസോഡിലേക്ക് എല്ലാ shalom tv പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ്റെ പേര് നിത ജുബീഷ്, ഹസ്ബൻഡ് ജുബീഷ് ജെയിംസ്. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഞങ്ങൾ രണ്ട് പേര് നേഴ്സുമാരാണ്. ഞാൻ പത്ത് വർഷമായിട്ട് ഇവിടെ മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നു. നാട്ടിൽ സെൻറ്റ് മേരീസ് church കൂടലൂരാണ് ഞങ്ങളുടെ ഇടവക.
ഞാൻ ജോൺസി, ഹസ്ബൻഡ് ശരത്ത്, ഹസ്ബൻഡ് ആർമിയിലാണ്. ഞാൻ കുവൈറ്റ് വന്നിട്ട് രണ്ടര വർഷമായി. ഞാനിവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ പത്തനംതിട്ട സെൻറ്റ് മേരീസ് church ഇടവകയാണ്.
ജോൺസി പതിവായിട്ട് നമ്മുടെ പള്ളിയിൽ വരുന്നതും കൊന്തയെല്ലാം ലീഡ് ചെയ്യുന്നതെല്ലാം ഞാൻ ആദ്യം തൊട്ടേ ശ്രദ്ധിച്ചിരുന്നു. ജോൺസിയുടെ ചെറുപ്പം മുതലുള്ള വിശ്വാസ ജീവിതം എങ്ങനെയായിരുന്നു? ഈശോയുമായി ഒരു ആഴത്തിലുള്ള ബന്ധമായിരുന്നു?
അല്ല ചേച്ചി, എൻ്റെ ചെറുപ്പകാലത്ത് എനിക്കൊരു വിശ്വാസ ജീവിതമില്ലായിരുന്നു. ഞാൻ പള്ളിയിലൊക്കെ പോകുമെങ്കിലും അതൊക്കെ ഒരു പേരിന് വേണ്ടി മാത്രം പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതോടൊപ്പം എൻ്റെ പേഴ്സണൽ prayer ആണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാറൊന്നുമില്ലായിരുന്നു. എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ തന്നെ അതിൻ്റെ ഒരു ആവശ്യകരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനകളായിരുന്നു ചേച്ചി.
ജോൺസി ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാനും ഓർക്കുന്നത്, ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ അവരുടെ ഒരു വിശ്വാസം നമ്മളിലേക്ക് ശരിക്കും പകർന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ പേരൻസ് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അമ്മ. എൻ്റെ അമ്മ പള്ളിയിൽ പോകുമായിരുന്നു. അതുപോലെ ഞങ്ങളെ നിർബന്ധിച്ച് വെക്കേഷൻ ആണെങ്കിൽ പോലും ആ സമയങ്ങളിലെല്ലാം ക്രിസ്ത്യൻ ധ്യാനങ്ങൾക്കുമൊക്കെ കൊണ്ടുപോയി വിടുമായിരുന്നു. ആ ഒരു വിശ്വാസമാണ് എന്നിലേക്ക് ശരിക്കും പകരപ്പെട്ടത്.
ചേച്ചി, ഞാൻ വിശ്വാസത്തിലേക്ക് വരുന്നത് മിനിസ്ട്രി വന്ന ശേഷമാണ്. ബാംഗ്ലൂരിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് എൻ്റെ കൂടെ താമസിക്കുന്ന ചേച്ചിയാണ് എന്നെ മിനിസ്ട്രിയെ പരിചയപ്പെടുത്തിയത്. ആദ്യമായിട്ട് ഞാൻ prayer അറ്റൻഡ് ചെയ്യുമ്പം എനിക്ക് അത്ഭുതമായിരുന്നു, നേഴ്സുമാർക്ക് വേണ്ടി ഇങ്ങനെ ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടോ എന്നൊക്കെ. എനിക്ക് പല കാര്യങ്ങളും അറിയില്ലായിരുന്നു. നമ്മുടെ വചനത്തിൻ്റെ ശക്തി, വിശുദ്ധ കുർബാനയുടെ മഹത്വം, പരിശുദ്ധ japamala പറ്റിയൊന്നും. ആ പ്രെയറുകൾ അറ്റൻഡ് ചെയ്ത പിന്നെ ഞാൻ പയ്യെ പയ്യെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി, വചനം വായിക്കാൻ തുടങ്ങി, japamala ചൊല്ലാൻ തുടങ്ങി. അതെന്നെ ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഞാൻ എങ്ങനെയാണ് നേഴ്സസ് മിനിസ്ട്രിയിലോട്ട് വന്നതെന്ന് ജോൺസിക്ക് അറിയാവോ? ശരിക്കും ഞങ്ങളിവിടെ കുവൈറ്റിൽ വരുന്നതിന് മുമ്പ് രണ്ടുപേരും സൗദിയിലായിരുന്നു. അവിടെ വെച്ച് ഒരു വൺ ഇയറിനുള്ളിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി. കുഞ്ഞ് ആ സമയത്ത് എനിക്ക് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തീവ്രവേദനയിൽ കൂടെ കടന്നുപോയ അവസരങ്ങളായിരുന്നു ഞാനത്. പക്ഷേ പ്രാർത്ഥനയോ ഒരു ദേവാലയമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സൗദി പോലുള്ള രാജ്യത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ വിഷമം പിടിച്ചൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞുണ്ടായതിന് ശേഷം വേറൊരു രാജ്യത്തോട്ട് മൈഗ്രേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വെക്കേഷന് നാട്ടിൽ വരികയും ആകസ്മികമായിട്ട് കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ കുവൈറ്റിലോട്ട് ഞാൻ വരികയാണ് ചെയ്തത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ റൂംമേറ്റ് വഴിയാണ് ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിലോട്ട് വന്നതും. ശരിക്കും ഈശോയുമായിട്ടൊരു ആത്മബന്ധമുണ്ടാക്കാൻ നമ്മുടെ മിനിസ്ട്രി എന്നെ ഒരുപാട് സഹായിച്ചു.
ചേച്ചി, നമ്മുടെ മിനിസ്ട്രിയുടെ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ശക്തി ഞാൻ മനസ്സിലാക്കിയ ധാരാളം സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയുക എന്ന് പറഞ്ഞാൽ എൻ്റെ രോഗസൗഖ്യമാണ്. എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് ആദ്യം സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെ ജോലിയുടെ ഭാഗമായി നടുവേദന ഉണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് അതങ്ങനെ മാറുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതെനിക്ക് കൂടിക്കൂടി വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാട്ടിൽ വെക്കേഷന് വേണ്ടി പോയി. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടറിനോട് എക്സ്റേ എടുക്കാനും എം ആർ I എടുക്കാനൊക്കെ പറഞ്ഞു. എം ആർ I എടുത്തു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് എനിക്ക് ഡിസ്ക് പ്രൊലാപ്സ് ആണെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് എടുക്കുക, പിന്നെ വേദനയ്ക്കുള്ള മരുന്നുകളും മറ്റു മരുന്നുകളും തന്നു. അതെല്ലാം കഴിച്ച് ഞാൻ റെസ്റ്റും എടുത്തു. അപ്പോൾ എൻ്റെ വേദന കുറച്ചൊരു കുറവ് വന്നു. പിന്നെ ഞാൻ തിരിച്ച് ഞാൻ കുവൈറ്റിൽ തിരിച്ച് വന്നു. വന്ന ശേഷം ഞാനിങ്ങനെ ജോലിക്ക് പോകും, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ വേദന വലുതായിട്ടില്ലായിരുന്നു. പക്ഷേ പോകെ പോകെയാണെങ്കിൽ എൻ്റെ വേദന കൂടി വരാൻ തുടങ്ങി. ഒരു ഒക്ടോബറൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായി മാറി. ഞാൻ വീണ്ടും നാട്ടിൽ പോയി. നാട്ടിൽ പോയി അതേ ഡോക്ടറെ തന്നെ വീണ്ടും കണ്ടു. കണ്ടപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു നമുക്ക് റിപ്പീറ്റ് എം ആർ ഐ എടുക്കാം, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. ഇപ്പോൾ വേദനയ്ക്ക് കുറവില്ലെങ്കിൽ നമുക്കൊരു എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ ഉണ്ട്, അതെടുത്താൽ നമുക്കൊരു വൺ ഇയർ വരെ വേദന കുറഞ്ഞ് കിട്ടുമെന്നോട് പറഞ്ഞു. പക്ഷേ എം ആർ ഐയുടെ റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഇല്ല, നമുക്കുള്ള ഒരു ഉള്ള ഒരു ഓപ്ഷൻ സർജറിയാണെന്ന് പറഞ്ഞു. അപ്പോൾ സർജറി ചെയ്യാൻ പെട്ടെന്നത് കേട്ടപ്പം എൻ്റെ ഹസ്ബൻഡിനൊരു ടെൻഷനായി, വീട്ടിലെല്ലാവർക്കും ഒരു ടെൻഷനായി. കാരണം നമ്മുടെ ഡിസ്കിൻ്റെ സർജറി എന്നൊക്കെ പറയുമ്പം കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി അത് മാറി. അപ്പം ഇപ്പം എല്ലാവരും കൂടെ ആലോചിച്ച ശേഷം പറഞ്ഞു നമുക്ക് ആയുർവേദത്തിൽ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തൊരു ഹോസ്പിറ്റലുണ്ടായിരുന്നു, അവിടെ കൊണ്ട് കാണിച്ചു, റിപ്പോർട്ടുകളെല്ലാം കാണിച്ചു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് പത്ത് ദിവസം തിരുമാന്ന് പറഞ്ഞു. തിരുമ്മി കഴിയുമ്പോൾ വേദനയ്ക്ക് കുറവുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ പോയി അഡ്മിറ്റായി. അവിടെ പറയുന്ന പോലെ തിരുമ്മൽ എല്ലാം ചെയ്തു, മരുന്നുകളെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ വീണ്ടും പത്ത് ദിവസം റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഞാൻ നവംബറിൽ ഞാൻ തിരിച്ച് ഞാൻ നമ്മുടെ കുവൈറ്റിൽ തിരിച്ചു വന്ന് ജോലിക്ക് കയറി. പക്ഷേ ഇവിടെ വന്ന ശേഷം എൻ്റെ വേദനയ്ക്ക് കുറവല്ല, കൂടുതലാണ് ഉണ്ടായത്. എൻ്റെ വേദന ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഞാൻ ഓർക്കുന്നുണ്ട്, ജോൺസി കുറേ നാളായിട്ട് പള്ളിയിൽ വരാതിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ അന്വേഷിച്ചു. പക്ഷേ ഒരു ബാക്ക് പെയിൻ എന്നുള്ളൊരു രീതി മാത്രമാണ് നമ്മൾക്ക് ആദ്യം തോന്നിയത്. പക്ഷേ അന്ന് നമ്മുടെ ഗ്രേറ്റസ്റ്റ് കോളിന് ഗ്രോ ജോൺസി ആ ഓവർ ബ്രിഡ്ജ് വഴി കയറിയതും ആ സമയത്ത് ഡിസ്ക് പ്രൊലാപ്സിന് കഠിനമായ വേദനയാൽ ജോൺസി കരയുന്നത് ഞങ്ങളെല്ലാവരും കണ്ടു. ആ സമയത്ത് നമ്മൾ സർവീസ് ടീമുകാരെല്ലാം ഒന്നുചേർന്ന് ജോൺസിക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലം ശരിക്കും നമുക്ക് അനുഭവപ്പെട്ടത് അന്ന് ഫോർമേഷൻ്റെ സമയത്താണല്ലേ?
അതെ ചേച്ചി, നമ്മുടെ ഗ്രേറ്റസ്റ്റ് കോൾ കഴിഞ്ഞ ശേഷം എനിക്ക് ഭയങ്കര അതികഠിനമായ വേദനയായിരുന്നു. കാരണം എന്നെക്കൊണ്ട് എനിക്കിരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, എനിക്ക് രാത്രികാലങ്ങളിൽ കിടക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായി തുടങ്ങി. ഞാൻ പിന്നെ ലീവുകൾ എടുത്തു തുടങ്ങി, പെയിൻ മെഡിക്കേഷൻസ് ഇഞ്ചക്ഷൻ എടുത്തു തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ഫോർമേഷൻ വന്നത് ഡിസംബറിൽ. ആദ്യം ഞാൻ ഓർത്തു നമ്മുടെ ഫോർമേഷൻ വരണ്ട, കാരണം എനിക്ക് പറ്റത്തില്ല അവിടം വരെ അത്ര യാത്ര ചെയ്ത് അവിടെ വന്നിരിക്കാനും അല്ലെങ്കിൽ അത്ര മണിക്കൂർ ഇരിക്കാനും എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നി പോകാം, പോയിട്ട് വരാം, അങ്ങനെ ചിന്തിച്ച് ഞാൻ. പിന്നെ ഞാൻ അവിടെ വന്നിരുന്നു. നമ്മുടെ വീട്ടിൽ ഒരു വീട്ടിൽ വെച്ചായിരുന്നു. അവിടെ വന്ന് ഞാൻ ഏറ്റവും പുറകിൽ പോയിരുന്നത്. കാരണം എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പെട്ടെന്ന് നോട്ടീസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിൽ പോയിരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ക്ലാസ്സിനിടയ്ക്ക് നമ്മുടെ ബ്രദറിന് ഒരു മെസ്സേജ് മെസ്സേജ് കിട്ടി, എൻ്റെ അച്ചാച്ചനെ ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട്. എൻ്റെ അച്ചാച്ചന് സിറോസിസിൻ്റെ ആരംഭമായിരുന്നു. അപ്പം ഈശോ രോഗസൗഖ്യം കൊടുക്കുന്നതായിട്ട് ഒരു മെസ്സേജ് ബ്രദർ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ കൂട്ടായ്മ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ എൻ്റെ നടുവേദനയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ എന്നോട് ബ്രദർ പറഞ്ഞു എഴുന്നേറ്റ് ഫ്രണ്ട് വരാൻ പറഞ്ഞു. അപ്പം എനിക്ക് വലിയൊരു ഹോളായിരുന്നു, അവിടെ നിറയെ ആൾക്കാരായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് ഫ്രണ്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എനിക്ക് അവിടുന്ന് നടന്ന് അവിടം വരെ എത്തുമെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല അത്. അപ്പോൾ ഞാൻ ഒരു വിധത്തിൽ അവിടെ നടന്ന് ഫ്രണ്ടിലെത്തി. അപ്പം ഫ്രണ്ടിൽ വന്ന് നിന്ന് ഞാൻ അവിടെ വെച്ച് ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ബ്രദർ മാത്രമല്ല, നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ സഹോദരങ്ങളും എനിക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ആ സമയം ഈശോയുടെ ഒരു പ്രത്യേക പ്രത്യേക
എനിക്കറിയാം, ശരിക്കും ഈശോയുടെ കരുണ ആവോളം രുചിച്ചറിഞ്ഞൊരു നിമിഷമായിരുന്നു. ഞാനന്നവിടെ ഇതിനെല്ലാം സാക്ഷിയായിട്ട് നിൽക്കുകയായിരുന്നു. എനിക്ക് മാത്രമല്ല, അവിടെ കൂടി നിന്ന എല്ലാവരിലോട്ടും ഈശോയുടെ കരുണയും വിശ്വാസവും സ്നേഹവും എല്ലാം ഒരുപാട് ആഴ്ന്നിറങ്ങിയ ഒരു നിമിഷമായിരുന്നു അത്.
അതേ ചേച്ചി, അത് ഈശോ അത്ഭുതകരമായ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. ആ നിമിഷം എന്നിൽ നിന്ന് ആ വേദനകളെല്ലാം മാറി. ഞാൻ അവിടെ കടന്നു വന്നപ്പോൾ ഉള്ള വ്യക്തിയായിട്ടല്ല ഞാൻ തിരിച്ചു പോയത്. തിരിച്ചു പോ കടന്നു വന്നപ്പോൾ ഞാൻ വളരെ ദുഃഖത്തോടെയും വേദനയിലും വേദനയിലുമായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു പോയപ്പോൾ സന്തോഷവതിയായിട്ട് തിരിച്ചു പോയത്. അന്ന് വളരെ നാളുകൾക്ക് ശേഷം ഞാൻ സുഖമായിട്ട് കടന്നുറങ്ങി, എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. ഈശോയുടെ ഒരു പ്രത്യേക സ്നേഹവും കരുതലും എല്ലാം അനുഭവിച്ചറിഞ്ഞൊരു സമയമായിരുന്നു ആ സമയം ചേച്ചി.
എനിക്കറിയാം, കാരണം അന്ന് ഓവർബ്രിഡ്ജിലൂടെ കടന്നു പോയപ്പോൾ കുടുകുടാ ജോൺസിയുടെ കണ്ണിക്കൂടെ ഒഴുകിയ കണ്ണുനീർ അത് ഞങ്ങൾക്ക് ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ശരിക്കും കർത്താവ് പറയുന്നുണ്ടല്ലോ സങ്കീർത്തനത്തിൽ മുപ്പത്തിനാല് പതിനെട്ടിൽ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
തീർച്ചയായും ജോൺസി, ഇതുപോലെ തന്നെ ഒരു സഹനത്തിൽ കൂടിയാണ് ഞാനും കടന്നുപോയത്. ആ സഹനത്തിൽ കർത്താവിൻ്റെ കരുണയും സ്നേഹവും ആവോളം രുചിച്ചറിഞ്ഞിട്ടുണ്ട്. ജോൺസിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം. അവൻ ഓട്ടിസമാണ് ഡയഗ്നോസ് ചെയ്തപ്പോൾ എല്ലാ പേരൻസിനെയും പോലെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു ആദ്യം. എങ്ങനെയാണ് അവൻ്റെ ഭാവി, ഞങ്ങളുടെ മരണശേഷം അവൻ്റെ അവസ്ഥ എന്തായിരിക്കും, അങ്ങനെയുള്ള ചിന്തകളെല്ലാം എന്നിൽ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കൂടെ കൂടെ ഈശോയോട് ഞാൻ പറയുമായിരുന്നു, ഈശോയെ, എൻ്റെ കുഞ്ഞ് ഇനി എന്തായി തീരും, എങ്ങനെയാണ് അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന, അങ്ങനെയുള്ളൊരു ആകപ്പാടെ ഒരു സങ്കടത്തിൽ കൂടിയായിരുന്നു ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മുടെ കൂട്ടായ്മയിലോട്ട് കടന്നു വരുന്നതും നേഴ്സസ് മിനിസ്ട്രിയിലോട്ട് കടന്നു വരുന്നതുമെല്ലാം. ആ സമയത്ത് ആദ്യകാലങ്ങളിൽ പ്രാർത്ഥനയിലെല്ലാം ഞാൻ ഈ വിഷയം ഈശോയോട് പങ്കുവെക്കുമായിരുന്നു. അതിനൊരു ഉത്തരമെന്നോണം ഒരു അഡോറേഷൻ്റെ സമയത്ത് ഈശോ എന്നോട് ഒരു ചില ബോധ്യങ്ങൾ തന്നു. അതായത് ഈശോ എന്നോട് പറയുവാണ്, നിൻ്റെ കുഞ്ഞിനെപ്പറ്റി നീ ഭാരപ്പെടേണ്ട, അവനെ ഒരു എഞ്ചിനീയറോ ഡോക്ടറോ ഒന്നും ആക്കാൻ നിനക്ക് ചിലപ്പോൾ സാധിക്കത്തില്ലായിരിക്കും. പക്ഷേ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ആത്യന്തിക ലക്ഷ്യം തന്നെ നിത്യതയാണ്. അതിലേക്ക് നിൻ്റെ കുഞ്ഞ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇന്ന് മരിച്ചാലും അവൻ എൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. അങ്ങനെ ഒരു ബോധ്യം എനിക്ക് തന്നു. നിനക്കൊരു നിന്റെ രണ്ടാമത്തെ കുഞ്ഞിനോ അല്ലെങ്കിൽ മൂന്നാമത്തെ കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോഴാണെങ്കിലും അതൊരു ഉറപ്പ് നിനക്കില്ല. പക്ഷേ ഇന്ന് അവനെപ്പറ്റി നിനക്കൊരു ഉറപ്പുണ്ട്. ആ ഒരു ബോധ്യം എൻ്റെ അപ്പൻ തന്നപ്പോൾ പിന്നെ എൻ്റെ കുഞ്ഞിനെപ്പറ്റി എൻ്റെ കണ്ണിൽ നിന്ന് ഒരിക്കലും വെള്ളം വന്നിട്ടില്ല. ആ ഒരു വിഷമമെല്ലാം എനിക്ക് മാറി. ഭയങ്കരമായൊരു പ്രത്യാശയാണ് എനിക്ക് പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്. ഇന്ന് അവന് പത്ത് വയസ്സുണ്ട്. അവൻ്റെ ആദ്യ കുർബാനയെല്ലാം കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ വലിയൊരു കരുണ, അവൻ്റെ ആദ്യ കുർബാന സമയത്ത് ഒരു സാധാരണ കുഞ്ഞിനെ പോലെയാണ് അവൻ നിന്നത്. വളരെ പ്രസന്നവനായിട്ട് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന എൻ്റെ ഈശോ എൻ്റെ കുഞ്ഞിനെ തൊട്ടു എന്ന് തന്നെയാണ്. ആ സമയത്ത് ഞങ്ങളുടെ വികാരിയച്ഛൻ്റെ പ്രസംഗത്തിലും ശരിക്കും അത് അച്ഛൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ചേച്ചി ജോലി ചെയ്യുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലല്ലേ? അവിടെ വളരെ തിരക്കേറിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. എനിക്ക് തോന്നുന്നു അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ഒട്ടും സമയമില്ല. അവിടെ എങ്ങനെയാണ് ചേച്ചി ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്നവരിലേക്ക്, രോഗികളിലേക്കെല്ലാം ഈശോയെ കൈമാറുന്നത്?
ഞാനൊരു ക്രിട്ടിക്കൽ കെയർ നേഴ്സാണ്, ജോൺസി പറഞ്ഞതുപോലെ തന്നെ. ശരിക്കും നമ്മുടെ അഹമ്മദി ചർച്ചിലെ പരിശുദ്ധ കുർബാന പരിശുദ്ധ കുർബാനയുമായിട്ടാണ് ഞാൻ പരിശുദ്ധ കുർബാനയിലുള്ള ഈശോനെ സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ ഡ്യൂട്ടിക്കും കടന്നു പോകുന്നത്. അതായത് നമുക്ക് മൂന്ന് ഷിഫ്റ്റാണ്, മോർണിംഗ്, ഈവനിങ്. ആ സമയത്ത് മോർണിംഗ് ടൈമിൽ കുർബാനയ്ക്ക് പോകും. അതേസമയം നൈറ്റ് ഉള്ളപ്പോൾ ഞാൻ വൈകുന്നേരം കുർബാനയ്ക്ക് പോകും. അങ്ങനെ ഈശോയുമായിട്ടാണ് ഞാൻ ശരിക്കും ഡ്യൂട്ടിയിലോട്ട് കടന്നു ചെല്ലുന്നത്. ആ ഈശോയെ എൻ്റെ സഹപ്രവർത്തകരിലോട്ടും അതുപോലെ കടന്നു വരുന്ന രോഗികളിലോട്ടെല്ലാം കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്രിട്ടിക്കൽ കെയറിൽ നമ്മൾക്ക് പേഷ്യൻസിനോട് ലോങ് സ്റ്റേ ആയിട്ട്, അതായത് വർത്തമാനം പറയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവിടെ സാധിക്കത്തില്ല. കാരണം ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ ഫാസ്റ്റാണ്, പേഷ്യൻസിന് പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റാണ്, പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യണം പല സ്ഥലങ്ങളിലോട്ടും. ആ സമയത്ത് അവരോട് പറഞ്ഞു നിൽക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ അവരറിയാതെ തന്നെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പലപ്പോഴും പല പേഷ്യൻസിനെയും വേറെ വാർഡുകളിലോട്ടോ അല്ലെങ്കിൽ I സിയുലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ അവരെ കൺ ചെന്ന് കാണുന്നു, അവരോട് ഈശോയെപ്പറ്റി സംസാരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ കൂടെയുള്ള ഓരോ വ്യക്തികളെയും, അതായത് ഡോക്ടേഴ്സിനെയും കൂടെ ജോലി ചെയ്യുന്ന ഓരോ നേഴ്സുമാരെയും ഈ എല്ലാം ഈ പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചിട്ടാണ് ഞാൻ ദിവസവും കടന്നു വരുന്നത്. പിന്നെ തന്നെ ഈ നമ്മുടെ മിനിസ്ട്രിയിൽ വന്നതിന് ശേഷമാണ് പല ബോധ്യങ്ങളും, അതായത് നമ്മുടെ നേഴ്സിംഗ് എന്ന് പറഞ്ഞ ഒരു സർവീസ് മാത്രമല്ല, ഈശോയെ പകർന്നു കൊടുക്കുന്നൊരു ശുശ്രൂഷയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ കൈകളും കാലുകളുമായിട്ടാണ് നമ്മൾ ഈശോയ്ക്ക് കടന്നു ചെല്ലാൻ പറ്റില്ലാത്ത സ്ഥലങ്ങളിൽ നാം ഈശോയുടെ കൈകളും കാലുകളുമായിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്കും ഈശോ നമ്മളെ പ പകർന്നു വിട്ടേക്കുവാണെന്നുള്ളൊരു ബോധ്യമെല്ലാം എനിക്ക് ലഭിച്ചത് നമ്മുടെ മിനിസ്ട്രിയിൽ വന്ന ശേഷമാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്ന കൊളീഗ്സിനോടെല്ലാം അവർ പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ എല്ലാം ആവശ്യപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ചില വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പറ്റുന്ന തരത്തിൽ മറ്റുള്ളവരെ, രോഗികളായിട്ടുള്ളവരെയൊക്കെ സഹായിക്കാനും ശ്രമിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എന്നെക്കൊണ്ട് ഞാൻ എന്നെ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നത്.
ചേച്ചി, ഞാനിവിടെ ജോലി ചെയ്യുന്നത് ഒ പി ഡിയിലാണ്. ഞാൻ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത് പേഷ്യൻ്റ് സൈഡിലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു പേഷ്യൻ്റ് സൈഡിൽ ജോലി ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഒ പി ഡിയാണ്. അവിടെ നമ്മൾക്ക് രോഗികളോട് അധികം സംസാരിക്കാനോ ഇടപെടാനോ ഒരു ചാൻസ് ഇല്ല. അപ്പോൾ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം പുതിയ ജോലി സ്ഥലം, പുതിയ നാട്, പുതിയ ഭാഷ, ഒന്നും അറിയത്തില്ല, ആരെയും പരിചയമില്ല. അപ്പോൾ ഞാൻ ധാരാളം ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. മാനസികമായി ധാരാളം വിഷമം വിഷമത്തിലൂടെ കടന്നു പോകുമായിരുന്നു ആ സമയങ്ങളെല്ലാം. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ ദിവ്യബലിക്ക് വരും, ഈശോയോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറയും, തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ജീവിതം. ആ സമയത്താണ് ഞാനിങ്ങനെ വചനം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വചനം എനിക്ക് ഈശോ പറഞ്ഞു തന്നു. കൊളോസോസ് മൂന്ന് ഇരുപത്തിമൂന്ന്, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യരെ അല്ല ദൈവത്തെ സേവിക്കുന്ന പോലെ ഹൃദയ പരമാർത്ഥത്തോടെ ചെയ്യുവിൻ. ആ വചനം എനിക്ക് ഒത്തിരി ഒരു ഒരു ബോധ്യം, ഒരു ആശ്വാസം നൽകി. നമ്മുടെ ഒരു ഒ പി ഡിയാണ്, അധികം ജോലികളില്ല, എന്നിരുന്നാൽ പോലും ഉള്ള ജോലികളെല്ലാം ഈശോയുടെ നാമമഹത്വത്തിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളൊരു കൃപ എനിക്ക് ഈശോ തന്നു.
ശരിക്കും ഒ പി ഡിയിലും ഇതുപോലെ ക്രിട്ടിക്കൽ കെയറിലൊക്കെ ചെയ്യുന്നവർക്ക് നമ്മൾക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പേഷ്യൻസിനോട് തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ കുറവായിരിക്കും.
ശരിയാ ചേച്ചി, നമ്മുടെ ജോലി മേഖലയിൽ മാത്രമല്ല നമ്മുടെ കുടുംബജീവിതത്തിലും കൂട്ടായ്മയിലും എല്ലാം നമ്മൾ ഈശോയെ പങ്കുവയ്ക്കുന്ന വ്യക്തികളായി മാറണം.
സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടിൽ ഇപ്രകാരം പറയുന്നു, കർത്താവിന് നമ്മെപ്പറ്റി വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഈശോയുടെ സ്നേഹം ശരിക്കും വ്യക്തിജീവിതത്തിൽ മാത്രമല്ല കുടുംബജീവിതത്തിലും അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. ഞാനിവിടെ കുവൈറ്റിൽ ഒൻപത് വർഷമായിട്ട് ഫാമിലിയെ പിരിഞ്ഞായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പം ഫാമിലിയുമായിട്ട് ഒന്നിച്ച് ചേരണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഹസ്ബൻഡും ഞാനും കൂടെ ഒന്നിച്ച് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ഒ ഇ ടി പഠനം എല്ലാവരെയും പോലെ തന്നെ ഞാനും ആരംഭിച്ചു. പക്ഷേ ഒരുപാട് തവണ എഴുതിയെങ്കിലും എനിക്കൊരു ഫുൾ സ്കോർ ഒരിക്കലും കിട്ടുമായിരുന്നില്ല. ആ സമയത്ത് കൂടെയുള്ള പലരും പരിഹാ പലരുടെയും പരിഹാസങ്ങൾ കേട്ടു ഞാൻ മടുത്തു. കൂടെ ജോലി ചെയ്യുന്നവർ, കൂടെ താമസിക്കുന്നവർ, അവരെല്ലാം പറഞ്ഞു, നിത പഠനത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക, എന്തിനാണ് ഈ പ്രാർത്ഥനയുടെ പുറകെ പോകുന്നത്, പള്ളിയിൽ പോകുന്നതൊക്കെ കുറയ്ക്കുക, എല്ലാം ഓവറാവുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും കേട്ടു. പക്ഷേ എനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു, എൻ്റെ ഈശോയ്ക്ക് എന്നെപ്പറ്റി ഒരു വ്യക്തമായ പദ്ധതി ഉണ്ടെന്ന്. ഞാൻ അതിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഞാൻ ഈശോയുടെ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ പഠനത്തെയെല്ലാം ഞാനത് രണ്ടാം സ്ഥാനമാക്കി മാറ്റിയാണ് ചെയ്തത്. ആ സമയത്ത് ശരിക്കും ഒരു വചനം എന്നെ ഒരുപാട് എനിക്ക് എനിക്ക് ശരിക്കും ശക്തി പകർന്നുണ്ടായിരുന്നു. അതായത് രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ശരിക്കും ഞാനൊരു ബലഹീനതയാണ്, എനിക്കൊരു കഴിവുമില്ല എന്ന് ചിന്തിച്ചിടത്ത് തന്നെ എനിക്കൊരു അനുഗ്രഹം വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ഒ ഇ ടി ക്ലിയറായി ന്യൂസിലൻഡിലോട്ട് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ആ സമയത്താണ് അടുത്ത പ്രതിസന്ധി കൺമുൻപിലോട്ട് വന്നത്. ന്യൂസിലൻഡിൽ പോകുന്ന ആർക്കും ജോലി കിട്ടുന്നില്ല, അവിടെ ജോ പോയവരെല്ലാം തിരിച്ചു വരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പലരുടെയും വീണ്ടും പരിഹാസവാക്കുകൾ, കുത്തുവാക്കുകളെല്ലാം നമ്മൾ കേൾക്കാൻ തുടങ്ങി. ആ ഇടയ്ക്കാണ് കുവൈറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ നാട്ടിൽ വെച്ച് ഓൺലൈനായിട്ട് നടക്കുന്നത്. ഞാൻ ആ ഇൻ്റർവ്യൂ ശ്രദ്ധിച്ചതേ ഇല്ല. കാരണം ഹസ്ബൻഡിന് ഇവിടെ വരാനോ ഇവിടെ ജോലിക്ക് ചേരുന്നതിനോടും ഹസ്ബൻഡിന് താല്പര്യമില്ലായിരുന്നു. വേറൊരു കൺട്രിയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ ഒരു അത്ഭുത ഇടപെടലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. ശരിക്കും ഈശോയ്ക്ക് നമ്മളെപ്പറ്റി ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് താല്പര്യമില്ലെന്നോർത്ത് തന്നെ ഞാൻ പുള്ളീനെ നിർബന്ധിക്കാനോ ഒന്നിനും പോയിരുന്നില്ല. പക്ഷേ എൻ്റെ ഞങ്ങളുടെ വേറൊരു ഫാമിലി ഫ്രണ്ട് വഴി ഹസ്ബൻഡ് ഈ ഇൻ്റർവ്യൂവിനകത്ത് പങ്കെടുക്കുകയും ഹസ്ബൻഡിന് ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരിക്കലും ചിന്തിക്കാനാകാത്തൊരു സാലറിയിലെല്ലാം പുള്ളി ഇവിടെ ജോയിൻ ചെയ്തു. അത് ശരിക്കും ഈശോയുടെ ഒരു അത്ഭുത ഇടപെടലാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ഒരു പത്ത് സ്റ്റെപ്പ് ശരിക്കും ഇടപെടുമെന്ന് എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ എല്ലാം മറന്ന് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും ഇടപെടുമെന്നുള്ളത് ശരിക്കും കുടുംബമായി അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. ഹസ്ബൻഡ് ഈ കഴിഞ്ഞ നവംബറിൽ ഇവിടെ വന്നു, ജോലിയിൽ പ്രവേശിച്ചു. ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ പുതിയ വീടെടുത്തു. താമസിക്കാതെ തന്നെ കുഞ്ഞുങ്ങളെയും എല്ലാം കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം ഈശോയുടെ ഒരു പരിപാലന ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഒന്നാം സ്ഥാനം കൊടുത്തിടങ്ങും ഇറങ്ങുമ്പോൾ പല സമയത്തും ഈശോ നമ്മൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നത്.
പ്രഭാഷകൻ രണ്ടഞ്ചിൽ പറയുന്നു, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന് ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനത്തിൻ്റെ ലക്ഷ്യം നമ്മുടെ വിശുദ്ധീകരണമാണ്. അതുവഴി നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുകയും വേണം. അതിന് ഈ ഒരു തിരിച്ചറിവിൻ്റെ കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.